syro malabar സഭയിലെ സഭ തർക്കവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽമായരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി നടത്തുന്ന ഈ പോരാട്ടങ്ങൾ എവിടെയും എത്തുന്നില്ല, കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു.
അതിരൂപതയുടെ ധനസ്ഥിതി താറുമാറാക്കി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നശിപ്പിച്ചു കളഞ്ഞു. ഒരു രണ്ട് മൂന്ന് കൊല്ലത്തോളം ഓഡിറ്റിംഗ് പോലും നടത്താൻ പറ്റാത്ത തരത്തിൽ വല്ലാതെ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടായി.
പക്ഷേ പ്രശ്നം ഈ syro malabar സഭയിൽ മാത്രമേ ഉള്ളൂ. ഇത്തരത്തിലെ വിഷയങ്ങൾ മറ്റ് സഭകളിലൊന്നും ഇത്തരം പ്രശ്നങ്ങളില്ല.
syro malabar സഭയിൽ നമ്മൾ ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിനകത്ത് മുപ്പത്തിയഞ്ച് രൂപതകളുണ്ട്. ഈ മുപ്പത്തിയഞ്ച് രൂപതകളിലായിട്ടുള്ള മെത്രാന്മാരുണ്ട്. അതിൽ മുപ്പത്തിനാല് രൂപതകളിലും ഇത് നടപ്പാക്കി. എന്തുകൊണ്ടാണ് എറണാകുളത്ത് മാത്രം ഇത് നടപ്പാക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യമൊക്കെ വരിക.
ചങ്ങനാശ്ശേരിക്കാരുടെ ആധിപത്യമാണ് ഇവിടെ ഉണ്ടായിരുന്നെന്നും അതിൽ നിന്നാണ് തുടങ്ങുന്ന വിഷയങ്ങൾ എന്നാണ്.
നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് ഞങ്ങളുടെയാണ് ഇടവക, ഞങ്ങളുടെയാണ് പള്ളി എന്നൊരു തോന്നലാണ് ഇവിടെയുള്ള വിശ്വാസികളെല്ലാവരും ഉള്ളത്. അപ്പോൾ മാർപ്പാപ്പ ഇപ്പോൾ ഏറ്റവും അവസാനം ഇറക്കിയ അവർക്ക് കൊടുത്ത നിർദ്ദേശത്തിൽ തന്നെ പറഞ്ഞത്, we are ready for any action if the communion persists എന്നാണ്. എന്നിട്ട് സിനഡിൽ ഒരു വോട്ടിംഗ് നടത്താതെ, സിനഡിൽ ഒരു ഭൂരിപക്ഷ അഭിപ്രായം ക്രിയേറ്റ് ചെയ്യാതെ തന്നിഷ്ടത്തിനൊരു തീരുമാനം എടുക്കുന്നു, തീരുമാനം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അസാധുവായൊരു തീരുമാനത്തിൻ്റെ പേരിൽ ഒരു സഭ മുഴുവൻ അശാന്തി വിതയ്ക്കുന്നു.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് almaya munnettam നേതാവ് ഷൈജു ആന്റണിയാണ്. നമസ്കാരം.
നമസ്കാരം.
ഏതാണ്ട് ഒരു ഒന്നര വർഷക്കാലമായി syro malabar സഭയിലെ സഭ തർക്കവുമായി ബന്ധപ്പെട്ട് നിരവധിയായ പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അൽമായരുടെ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി നടത്തുന്ന ഈ പോരാട്ടങ്ങൾ എവിടെയും എത്തുന്നില്ല, കൂടുതൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഒന്ന്, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കാര്യമെടുത്താൽ ഇതൊരു ഒന്നര വർഷമായിട്ട് തുടങ്ങിയതല്ല, ഇതൊരു പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് മുതൽ കണ്ടിന്യൂസ് ആയിട്ട് തുടങ്ങുന്നൊരു കാര്യമാണ്.
അതെ അതെ, ചെറിയ ചെറിയ വിഷയങ്ങളായി, അതെ അതെ
ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഓഗസ്റ്റ് മാസത്തിന് ശേഷം ഈ കുർബാന പ്രശ്നം കൂടി വന്നപ്പോൾ അത് കൂടുതൽ രൂക്ഷമായി എന്നത് മാത്രമേ ഉള്ളൂ.
രൂക്ഷമായി.
ഇതിലെ ആദ്യഘട്ടത്തിലെ ഭൂമി കുംഭകോണ വിഷയമായാലും കുർബാനയുടെ വിഷയമായാലും അടിസ്ഥാനപരമായി ഇത് വിശ്വാസികളെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ള ഒരു വിഷയത്തിലാണ്. കത്തോലിക്ക സഭയുടെ നിലനിൽപ്പ് തന്നെ ഈ വിശ്വാസികൾക്ക് സഭയ്ക്കകത്ത് ഒരു ഒരു ഓണർഷിപ്പ്, അല്ലെങ്കിൽ ഇത് ഞാൻ എൻ്റെയും കൂടിയാണ് ഈ സഭ എന്നൊരു തോന്നലുണ്ടാകാത്തിടത്ത കാലത്തോളം കത്തോലിക്ക സഭയ്ക്ക് നിലനിൽപ്പുണ്ടാകില്ല എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. ഈവൻ മാർപ്പാപ്പയ്ക്ക് പോലും അങ്ങനെ ഒരു ചിന്തയുണ്ട്. അതുകൊണ്ടാണ് മാർപ്പാപ്പ synod ഓൺ സിനഡാലിറ്റി എന്നൊക്കെ പറഞ്ഞത്. മാർപ്പാപ്പ synod ഓൺ സിനഡാലിറ്റിയിൽ മാർപ്പാപ്പ ഇരുന്ന റൗണ്ട് ടേബിളിന് ചുറ്റും അൽമായരും അതിൽ തന്നെ സ്ത്രീകളും സന്യസ്തരും എല്ലാവരും ഉണ്ടായിരുന്നു. വൺ അമംഗ് the equals എന്ന മട്ടിലാണ് മാർപ്പാപ്പയൊക്കെ. പക്ഷെ നമ്മുടെ ഇവിടെ മാത്രം അങ്ങനെയല്ല. നമ്മുടെ ഇവിടെ മാത്രം ബിഷപ്പുമാർ ഒരു രാജാക്കന്മാരെ പോലെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളിടത്താണ് ഈ പ്രതിസന്ധികളുടെ എല്ലാം യഥാർത്ഥ പ്രശ്നം അവിടെയാണ്. അപ്പോൾ ബിഷപ്പുമാർ രാജാക്കന്മാരെ പോലെ ബിഹേവ് ചെയ്യുമ്പോൾ വിശ്വാസികൾ എന്ന് പറയുന്ന മുഴുവൻ വിഭാഗത്തിനും ഒരേ ഫീലിംഗാണ്. അതിനകത്ത് വൈദികരും സന്യസ്തരും ഒന്നും മാറ്റമില്ല. വിശ്വാസികളെന്ന് പറഞ്ഞാൽ വൈദികരും സന്യസ്തരും ഒക്കെ ഉണ്ട്. അവരുടെ അവസ്ഥ അതൊക്കെ തന്നെയാണ്. വൈദികരുടെ അവസ്ഥ നമ്മളെ ഇപ്പം ഞങ്ങൾ അൽമാരേക്കാൾ പരിതാപകരമാണ്. സന്യസ്തരുടെ അവസ്ഥയും ഞങ്ങൾ അൽമാരേക്കാൾ പരിതാപകരമാണ്. അവർക്ക് ആർക്കും സ്വന്തമായ അഭിപ്രായങ്ങൾ പറയാനോ അല്ലെങ്കിൽ നീതി നടക്കുന്നില്ല എന്ന് തോന്നിയാൽ അവർക്ക് ഒന്ന് തിരിച്ചൊന്ന് ശബ്ദിക്കാനോ പറ്റുന്നില്ല. മറിച്ച് നീതി നടക്കുന്നില്ല എന്ന് ബിഷപ്പിന് തോന്നിയാൽ മാത്രമേ ഇവർക്ക് മിണ്ടാൻ പാടുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. അതുകൊണ്ടാണ് ഈ പ്രതിസന്ധികൾ മുഴുവനും ഉണ്ടായത്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒന്നും ചെയ്യേണ്ടതില്ല, എനിക്കിഷ്ടമുള്ള ഞങ്ങൾക്കിഷ്ടമുള്ളതുപോലെയൊക്കെ തീരുമാനങ്ങളെടുക്കാം, അത് ഇവരെല്ലാവരും അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന ഒരു ധാരണയിൽ ഉണ്ടാക്കിയ തീരുമാനങ്ങളാണ് ഈ അബദ്ധങ്ങളിലേക്ക് മുഴുവനും ചെന്ന് കൊണ്ടുവന്ന് എത്തിച്ചത്. അതാണ് എനിക്ക് തോന്നുന്നത്.
ഈ ലോകത്തിലെ ഏറ്റവും വലിയ മതം എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മതമാണ്. വിവിധങ്ങളായ സഭകളും ഒക്കെ ആയിട്ട് വലിയ പടർന്നു പന്തലിച്ച് കിടക്കുന്നതാണ് പോപ്പിൻ്റെ അണ്ടറിൽ. പക്ഷേ പ്രശ്നം ഈ syro malabar സഭയിൽ മാത്രമേ ഉള്ളൂ ഇത്തരത്തിലെ വിഷയങ്ങൾ. മറ്റ് സഭകളിലൊന്നും ഇത്ര പ്രശ്നങ്ങളില്ല. എന്തുകൊണ്ടാണ് ഈ syro malabar സഭയിൽ മാത്രം, അത് പ്രത്യേകിച്ചിട്ടും ഈ എറണാകുളം അങ്കമാലി രൂപതയിൽ മാത്രം ഇത്രയും വലിയ വിഷയങ്ങളുണ്ടായി?
സി ബേസിക്കലി കത്തോലിക്ക സഭയുടെ കീഴിൽ ഇരുപത്തിമൂന്നോളം വിവിധ സഭകളുണ്ട്. ആ സഭകളിൽ തന്നെ രണ്ടാമത്തെ വലിയ ഓറിയന്റൽ സഭയാണ് syro malabar സഭ.
syro malabar സഭ.
രണ്ട് അമ്പത്തിയഞ്ച് ലക്ഷത്തോളം വിശ്വാസികളെന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ ഒരു വ്യാപ്തി നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ അത്രയും വലിയ ഒരു സഭയാണ് ഈ സീറോ. അപ്പോൾ അതിനകത്ത് ഒരു അധികാരം, സമ്പൂർണമായൊരു അധികാരം ബിഷപ്പ് പ്രയോഗിക്കാൻ തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതിസന്ധികളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. syro malabar സഭയിൽ നമ്മൾ ഈ പറഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിനകത്ത് മുപ്പത്തിയഞ്ച് രൂപതകളുണ്ട്. ഈ മുപ്പത്തിയഞ്ച് രൂപതകളിലായിട്ടുള്ള മെത്രാന്മാരുണ്ട്. അതിൽ മുപ്പത്തിനാല് രൂപതകളിലും ഇത് നടപ്പാക്കി. എന്തുകൊണ്ടാണ് എറണാകുളത്ത് മാത്രം ഇത് നടപ്പാക്കാൻ പറ്റാത്തത് എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യമൊക്കെ വരിക.
അപ്പോൾ യഥാർത്ഥത്തിൽ ഈ syro malabar സഭയിൽ കേരളത്തിനകത്ത് ഒരു പത്ത് പതിമൂന്ന് രൂപതകളുണ്ട്. കേരളത്തിന് പുറത്തുള്ള രൂപതകളെല്ലാം എടുത്താൽ അവിടുത്തെ ഒരു പതിനഞ്ച് രൂപത കൂട്ടിച്ചേർത്ത് വെക്കണം എറണാകുളം രൂപതയുടെ സൈസാവാൻ, വിശ്വാസികളുടെ സൈസാവാൻ. അതാണ് ഒരു പ്രശ്നം. പക്ഷെ അവിടുത്തെ മെത്രാനും അതൊക്കെ ഒരു രൂപതയാണ്, അവിടെ ഇതല്ലേ ഇവിടെ ഇല്ലേ എന്ന മട്ടിലാണ് ചോദ്യങ്ങൾ. അപ്പൊ യഥാർത്ഥ പ്രശ്നം എന്താണ്? syro malabar സഭയിലെ ഒരു വലിയ രൂപത എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ രൂപത ഇപ്പം കേരളത്തിനകത്ത് തന്നെയുള്ള രണ്ടോ മൂന്നോ രൂപത എടുത്ത് വെക്കണം എറണാകുളം അങ്കമാലി അത് രൂപതയുടെ ഒരു വിശ്വാസികളുടെ വലിപ്പം എത്താനായിട്ട്.
വലിപ്പത്തിലേക്ക്
കേരളത്തിന് പുറത്തുള്ള രൂപതകളാണെങ്കിൽ പത്തോ പന്ത്രണ്ടോ രൂപതകൾ എടുത്ത് വെക്കണം ഇതെടുക്കാൻ. അപ്പോൾ എന്ന് പറഞ്ഞാൽ syro malabar സഭയിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ജനവിഭാഗമാണ് ഒരു വിഷയം ഉന്നയിക്കുന്നത്, ഒരു ചെറിയ ഒരു സമൂഹമല്ല. കേരളത്തിന് പുറത്തുള്ള ചില രൂപതകളിലൊക്കെ രണ്ടായിരം കുടുംബങ്ങളൊക്കെ ഉള്ളൂ. ഒരു രൂപതയിൽ ഒരു മെത്രാനാണ്, പക്ഷെ രണ്ടായിരം കുടുംബം മൂവായിരം കുടുംബം ഒക്കെയുള്ള രൂപതകൾ ഇവിടെ പലതുമുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ അവരെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ ഞാൻ പറഞ്ഞത് അവരെയും ആറര ലക്ഷം വിശ്വാസികളുള്ള ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയെയും തുല്യ സ്ഥാനത്ത് നിലനിർത്തിക്കൊണ്ട് സംസാരിക്കുന്നിടത്തൊരു വലിയ പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തെ ഇവർ അഡ്രസ്സ് ചെയ്യാതെ അതിനെ മൂടി വെച്ചുകൊണ്ട് മുപ്പത്തിനാല് രൂപതയുണ്ടെന്നും പറഞ്ഞ് മൂടി വെച്ചുകൊണ്ട് പോകുന്നത് ഒരിടത്തും ചെന്ന് എത്തുകയല്ല. അവർ യഥാർത്ഥത്തിൽ ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യണം. പിന്നെ ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടുത്തെ പ്രശ്നം എറണാകുളത്തിൻ്റെതായ ഒരു കൾച്ചറുണ്ട്. നമ്മളുടെ ഈ ഒരു കൾച്ചറിനകത്ത് ഞങ്ങൾ ഒക്കെ വളർന്നു വരുമ്പോൾ, ഞാനൊക്കെ കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും ഏത് ജാതിപ്പെട്ടാണെന്ന് നമുക്കറിയില്ല, ചോദിക്കാറില്ല. കാരണം നമുക്കതൊരു വലിയ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ആവശ്യമുണ്ടായിരുന്നില്ല,
Because നമ്മളങ്ങനെ ഒരു വളരെ ഇൻക്ലൂസീവായിട്ട് എല്ലാവരെയും ഒരേപോലെ കണ്ട് ഒരേപോലെ വളർന്നു വന്നവരാണ് നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ. അവരുടെ പള്ളിയിലെ പെരുന്നാളിന് നമ്മൾ അങ്ങോട്ട് പോകും, അവരുടെ അമ്പലത്തിലെ പെരുന്നാളിന് നമ്മൾ അങ്ങോട്ട് പോകും, അവിടുത്തെ നമ്മുടെ പെരുന്നാളിന് അവർ ഇങ്ങോട്ട് വരും. ഇങ്ങനെയൊക്കെ വളരെ കൂട്ടായിട്ട് ജീവിക്കുന്ന,
അല്ല, നല്ല കമ്മ്യൂണി കമ്മ്യൂണൽ ഹാർമണി എന്ന് പറയുന്നത് വളരെ സൂക്ഷിച്ചു വന്നതാണ്.
അതെ, അങ്ങനത്തെ ഒരു സമൂഹമാണ് എറണാകുളത്തുള്ളത്. പ്രത്യേകിച്ച് അങ്ങനെ ഇപ്പം ഞാൻ ഒരു ക്രിസ്ത്യാനിയാണ്, എൻ്റെ സുഹൃത്ത് വർഗീസ് ആണെങ്കിൽ ഈ വർഗീസ് ലത്തീനാണോ മലങ്കരയാണോ എന്നൊന്നും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സഭയാണോ എന്നൊന്നും നമ്മൾ അന്വേഷിക്കാറ് തന്നെ ഇല്ല. വർഗീസ് എന്നാണ് പേര്, അവനൊരു ക്രിസ്ത്യാനിയാണ് എന്നുള്ളതല്ലാതെ നമ്മൾ we don't consider the difference of these things. അങ്ങനെ ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് വളരെ പെട്ടെന്നൊരു വലിയ വ്യത്യാസം ഉണ്ടാവുകയാണ്. syro malabar എന്ന് പറഞ്ഞാൽ ഒരു ഒരു എലൈറ്റ് സമുദായമാണ് എന്നൊരു ധാരണ നമ്മുടെ ഇടയിലേക്ക് കടത്തിവിടാൻ ശ്രമിക്കുമ്പോൾ അതിനെ നമ്മൾ നിസ്സാരമായി കാണാൻ പാടില്ല. അങ്ങനെ പോകുന്നത് ഒരു അപകടകരമായൊരു അവസ്ഥ ഉണ്ടാക്കുന്നു, ഇതിനകത്തൊരു ഒരു ഒരു പൊളാരിറ്റി ഉണ്ടാക്കുന്നു എന്നുള്ള ഒരു തോന്നലുണ്ടായിടത്തു നിന്നാണ് നമ്മളെല്ലാം ഇതിനോട് കുറേ കൂടി ആദ്യമൊക്കെ വളരെ ക്രിയാത്മകമായി പുറത്ത് പറയാതെ ബിഷപ്പുമാരോട്, വൈദികരോട്, ഇവിടുത്തെ വൈദികരും അങ്ങനെ ചിന്തിക്കുന്നവരാണ്.
ഉം.
അപ്പം അങ്ങനെ അവരോടെല്ലാവരോടും വളരെ ഹാർമോണിയസ് ആയിട്ട് ബിഹേവ് ചെയ്യുന്ന വൈദികരാണ്. അപ്പം അങ്ങനെ ചിന്തിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് വളരെ പെട്ടെന്ന് ഇത് നമ്മൾ മാത്രം അടങ്ങുന്ന ഒരു സമുദായം, ചുറ്റിനും വേലി കെട്ടി വേറെ ആരെ അകത്തേക്ക് കൊണ്ടുവരാത്ത, നമുക്ക് മാത്രം മനസ്സിലാകുന്ന ഭാഷയിൽ ആരാധനാക്രമം പോലും വേണമെന്ന് ശഠിക്കുന്ന ഒരു ഒരു ലീഡർഷിപ്പ് ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ പ്രശ്നം. ഇത് എറണാകുളത്ത് മാത്രം പ്രശ്നമല്ല കേട്ടോ, ഇത് തൃശ്ശൂരും ഇരിഞ്ഞാലക്കുടയിലും ഒക്കെ ഇതേ പ്രോബ്ലംസ് ഉണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഞാൻ പറഞ്ഞു വന്നത്, ഇത് അങ്ങനെ ഒരു ഈ സഭ അങ്ങനെ ആയിരുന്നില്ല. syro malabar sabha അങ്ങനെ ആയിരുന്നില്ല. syro malabar സഭയിലെ അധ്യക്ഷൻ കാർഡിനൽ ജോസഫ് പാറേക്കാട്ടിൽ എറണാകുളത്തെ ശിവക്ഷേത്രത്തിലെ അമ്പലത്തിലെ ഉത്സവത്തിന് ഒരു സ്ഥിരം ക്ഷണിതാവായിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അപ്പോൾ അത്രമാത്രം അടുപ്പം ഇവിടുത്തെ പൊതുസമൂഹത്തോട് കാണിച്ചിട്ടുള്ള ഒരാളാണ് കാർഡിനൽ പാറേക്കാട്ടിൽ. അദ്ദേഹത്തിൻ്റെയൊക്കെ ശിക്ഷണത്തിലാണ് ഞങ്ങളെല്ലാവരും വളർന്നേക്കുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കുറേ കൂടി വിശാലമായി ചിന്തിക്കുന്നവരാണ്. ഈ ഒരു കൾച്ചറും ഒരു ഇടുങ്ങിയ ചിന്താഗതി മാത്രമുള്ള ഒരു വിഭാഗം കൊണ്ടുവന്ന ഒരു കൾച്ചറും തമ്മിൽ ഒരിക്കലും ചേരില്ല. ഇവിടെയാണ് പ്രശ്നം.
ഈ syro malabar സഭയിൽ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഈ ഇവിടെ എറണാകുളം അങ്കമാലി രൂപതയിൽ ഈ വിഷയങ്ങൾ ഉണ്ടായി ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആരോപണം ചങ്ങനാശ്ശേരിക്കാരുടെ ആധിപത്യമാണ് ഇവിടെ ഉണ്ടായതെന്നും അതിൽ നിന്നാണ് ഈ തുടങ്ങുന്ന വിഷയങ്ങൾ എന്നാണ്. ഇപ്പോൾ നമുക്കറിയാം, ഈ ആലഞ്ചേരി പിതാവുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളുണ്ടാവുകയും ഏറ്റവും ഒടുവിലായി ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ആരോപണം എന്ന് പറഞ്ഞാൽ സഭയുടെ ഉടമസ്ഥയിലുണ്ടായിരുന്ന സ്ഥല വിൽപ്പനയുമായി ബന്ധപ്പെട്ടാണ്, വസ്തു വ്യവഹാരവുമായി ബന്ധപ്പെട്ടാണ് പ്രശ്നങ്ങളുടെ ആരംഭം. പിന്നീട് അത് ഈ കുർബാനയിലേക്ക് മാറുന്നു, ജനാഭിമാന കുർബാന വേണോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളായി ചർച്ചകളിലേക്ക് പോകുന്നു. നിരവധിയായ വൈദികർ ഏറ്റുമുട്ടുന്ന അവസ്ഥയിൽ വരും. ബസിലിക്ക പള്ളിയിൽ വലിയ അക്രമം വരെ നടന്നു. കഴിഞ്ഞ ക്രിസ്മസിന് ബസിലിക്ക പള്ളി പോലീസിന്റെ അണ്ടറിലായി.
അതെ, കഴിഞ്ഞ അതെ
അപ്പൊ ഇത്രയ്ക്ക് ഇതൊക്കെ വിശ്വാസികളിൽ ഉണ്ടാക്കിയിരിക്കുന്ന എന്താണ്, ഈ വിശ്വാസികൾക്ക് വലിയ രീതിയിൽ മാനസിക പ്രശ്നങ്ങളിലേക്കാണ് ഇത് പോയത്.
ഇത് വിശ്വാസികൾക്ക് വലിയ പ്രശ്നം ഉണ്ടാക്കിയെന്ന് മാത്രമല്ല, ഇതിനകത്തുള്ളൊരു അടിസ്ഥാനപരമായ പ്രശ്നം ട്രാൻസ്പെറൻസിയുടെ പ്രശ്നമാണ്. ഇത് ചങ്ങനാശ്ശേരിക്കാരുടെ ആധിപത്യം എന്നൊന്നും പറഞ്ഞുകൂടാ. കാരണം ഇവിടെ പടിയറ പിതാവ് ഉണ്ടായിരുന്നു, പഴയപറമ്പിൽ പിതാവ് ഉണ്ടായിരുന്നു, അങ്ങനെ ചങ്ങനാശ്ശേരിക്കാരൊക്കെ വേറെയും കുറേ പേര് ഇവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അവരെല്ലാവരും വളരെ ട്രാൻസ്പെറൻ്റായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. വിശ്വാസികളുടെ ഒരു പങ്കാളിത്തം എറണാകുളത്തുണ്ട്.
ആ ഒരു കൾച്ചർ ചങ്ങനാശ്ശേരിയിലോ പാലയിലോ ഇല്ല. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ വിശ്വാസികൾക്ക് ഞങ്ങളുടെയാണ് ഇടവക, ഞങ്ങളുടെയാണ് പള്ളി എന്നൊരു തോന്നലാണ് ഇവിടെയുള്ള വിശ്വാസികളെല്ലാവരും ഉള്ളത്. അവരുടെ പാരിഷ് കൗൺസിലില്ലാത്ത ഒരൊറ്റ പള്ളിയില്ല അവിടെ. പാരിഷ് കൗൺസിൽ യോഗം കൂടാത്ത, വർഷത്തിലൊരു രണ്ട് പൊതുയോഗമെങ്കിലും കൂടാത്ത ഇടവകകൾ വളരെ ചുരുക്കമായിരിക്കും, ഉണ്ടാകാൻ സാധ്യതയില്ല. അപ്പോൾ പൊതുയോഗവും പാരിഷ് കൗൺസിലും ഒക്കെ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു സാധാരണ സംഭവമാണ്. ഇത് ഇത് ഈ കൾച്ചറിൻ്റെ ഒരു വ്യത്യാസമാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ സ്ഥലത്തുമുള്ള ഓരോ പ്രത്യേകതകൾ വെച്ചിട്ട് ആ സ്ഥലത്തിന് ചുറ്റുമുള്ള ആളുകളായിട്ട് കമ്മ്യൂണിറ്റിയുമായി വളരെ ചേർന്ന് പോകുന്ന ഒരു ഹാർമോണിയൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാകുന്ന ഒരിടത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് തികച്ചും ഏകാധിപത്യപരമായി മറ്റാരും അറിയാതെ ഒരു വസ്തു കച്ചവടങ്ങൾ നടക്കുന്നത്. അതൊരു വസ്തു കച്ചവടമല്ല, ഒരു സീരീസ് ഓഫ് വസ്തു കച്ചവടമാണ് നടക്കുന്നത്.
Real estate mafia.
Real estate mafia പോലെ ഒരു സീരീസ് ഓഫ് വസ്തു കച്ചവടങ്ങൾ നടക്കുന്നു. മുപ്പത്ത് മുപ്പത്താറ് ആധാരങ്ങൾ, ഒരു ഒന്ന് രണ്ട് വാങ്ങൽ ആധാരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് നിരവധി ട്രാൻസാക്ഷൻസ്, ഒന്നും ആർക്കും പൊരുത്തപ്പെടാൻ പറ്റാത്ത തരത്തിലുള്ള ട്രാൻസാക്ഷൻസ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഈ ട്രാൻസാക്ഷൻസ് മുഴുവനും ഉണ്ടാക്കിയിട്ട് അതിരൂപതയുടെ കണക്ക് നോക്കാൻ വന്നിരിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടൻറ്റിന് മൂന്ന് കൊല്ലമായിട്ട് ഇത് എവിടത്തെ പൈസയാണ്, ഏത് പൈസയാണെന്ന് അക്കൗണ്ട് ചെയ്യാൻ പോലും പറ്റില്ല. ആർക്ക് നോബഡി നോസ്. അവർക്ക് ഒന്ന് വിശദീകരിച്ചു കൊടുക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ കൊണ്ടുവന്ന് താറുമാറാക്കി. അതിരൂപതയുടെ ധനസ്ഥിതി താറുമാറാക്കി എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നശിപ്പിച്ചു കളഞ്ഞു. ഒരു രണ്ട് മൂന്ന് കൊല്ലത്തോളം ഓഡിറ്റിംഗ് പോലും നടത്താൻ പറ്റാത്ത തരത്തിൽ വല്ലാതെ ഗുരുതരമായ പ്രതിസന്ധി ഉണ്ടായി. ആ പ്രതിസന്ധിയുടെ പേരിൽ കോടിക്കണക്കിന് രൂപ ഇൻകം ടാക്സ് നമുക്ക് ആറ് ആറര കോടി രൂപയോളം പിഴയടയ്ക്കുന്നു. സി ഇൻകം ടാക്സ് ഇപ്പം ആറര കോടി രൂപ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മനുഷ്യരുടെ പൈസയാണ്. ഇത് അവരാരും കൊണ്ടുവന്ന പൈസയല്ല, ഒരു ബിഷപ്പോ. അപ്പോൾ ചില ആളുകളുടെ അല്ലെങ്കിൽ ബിഷപ്പും കർദിനാളും കർദിനാളിനോട് ചേർന്ന് നിന്ന രണ്ട് മൂന്ന് പേരുടെയും താല്പര്യത്തിന് വേണ്ടി ഒരു സഭയുടെ നിലനിൽപ്പ്, അടിസ്ഥാനപരമായ അവരുടെ ഒരു അക്കൗണ്ടിങ് സംവിധാനം ആകെ താറുമാറാക്കുന്നു.
ഒരു കൂടെ
അതിൽ നിന്നാണ് ബാക്കിയെല്ലാം ഉടലെടുക്കുന്നത്. ഇപ്പൊ ഈ കുർബാന പ്രശ്നം തീരുമാനം നിങ്ങളെടുക്കുക. ഈ കുർബാനയുടെ തീരുമാനം ഉണ്ടാകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആഗസ്റ്റ് മാസത്തിലെ സിനഡിലാണ് എന്നാണ്. ആ സിനഡിൻ്റെ അവസാനം മേജർ ആർച്ച് ബിഷപ്പ് പുറത്തിറക്കിയ സിനഡാനന്തര പത്രക്കുറിപ്പിൽ പറഞ്ഞത്, ഈ synod ഏകകണ്ഠമായി കുർബാന ഏകീകരണം തീരുമാനിച്ചു എന്നാണ് പറഞ്ഞത്. ഏകകണ്ഠമായി തീരുമാനിച്ചു, ഇന്ന ദിവസം മുതൽ നടപ്പാക്കണം. ഇതാണ് ആ സിനഡാനന്തര പത്രം.
ഈ സിനഡിലെ ബിഷപ്പുമാർ തന്നെയാണ് ഈ തീരുമാനം ഏകകണ്ഠമായിരുന്നില്ല എന്ന് പറഞ്ഞ് പരസ്യമായി കത്തിറക്കിയത്. ഏഴ് റിട്ടയേർഡ് ബിഷപ്പുമാരാണ്. ഏഴ് ബിഷപ്പുമാർ കത്തിറക്കി. പല ബിഷപ്പുമാരും വത്തിക്കാനിലേക്ക് കത്തയച്ചു, തീരുമാനം ഏകകണ്ഠമായിരുന്നില്ല. ബട്ട് ഫൈനലി അനൗൺസ് ചെയ്തപ്പോൾ ഇത് ഏകകണ്ഠമാണെന്ന് പറയുന്നു. ഈ സിനഡിനകത്ത്, അതേ സിനഡിനകത്ത് പന്ത്രണ്ട് ബിഷപ്പുമാർ തങ്ങളുടെ വിയോജനക്കുറിപ്പ് എഴുതി അറിയിക്കുന്നു. ആ വിയോജനക്കുറിപ്പ് കണ്ട ഭാവം വയ്ക്കാതെ കർദിനാൾ ഇത് ഏകകണ്ഠമാണെന്ന് അങ്ങ് പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇത് ഏകകണ്ഠമായിരുന്നോ? അല്ല, അത് വ്യക്തമാണ്. ഏകകണ്ഠമല്ലെങ്കിൽ ഈ തീരുമാനം എങ്ങനെ എടുക്കണം? ആ ആ സിനഡിൽ വോട്ടിനിട്ട് എടുക്കണം. ശരിയാണല്ലോ, ഇതാണല്ലോ അതിൻ്റെ ഒരു നിയമം. ആ സിനഡിൽ വോട്ടിംഗ് ഉണ്ടായില്ല. അപ്പൊ ആരാണ് തീരുമാനം? യഥാർത്ഥത്തിൽ ആ തീരുമാനം തന്നെ അസാധുവാണ്. അപ്പൊ അസാധുവായ ഒരു തീരുമാനം, ആ തീരുമാനം മാർപ്പാപ്പയുടെ തലയിലേക്ക് ഇവർ കെട്ടിവെച്ചു. ബേസിക്കലി ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അതാണ്. മാർപ്പാപ്പ അതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മാർപ്പാപ്പ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ നമ്മളിങ്ങനെ തീരുമാനിക്കണം എന്ന് മേജർ ആർച്ച് ബിഷപ്പ് പറയുകയാണ്, കർദിനാൾ പറയുകയാണ്. മാർപ്പാപ്പയുടെ അടുത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ മാർപ്പാപ്പ ഇപ്പൊ ഏറ്റവും അവസാനം ഇറക്കിയ അവർക്ക് കൊടുത്ത നിർദ്ദേശത്തിൽ തന്നെ പറഞ്ഞത്, we are ready for any action if the communion persists എന്നാണ്. അപ്പോൾ ഒരു ഒരുമ ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾ എന്ത് സഹായവും ചെയ്തു തരാൻ തയ്യാറാണ്.
എന്ത്
അപ്പോൾ മാർപ്പാപ്പയുടെ അടുത്ത് എന്ന് പറഞ്ഞത് ഈ ഏകീകരണം നടത്തിയാൽ ഇവിടെ യൂണിറ്റി ഉണ്ടാവും, അപ്പോൾ അതുകൊണ്ട് മാർപ്പാപ്പ ഒന്ന് പറയണം എന്നാണ്. മാർപ്പാപ്പ യൂണിറ്റി ഉണ്ടാവും എന്ന് വിചാരിച്ചാണ് മാർപ്പാപ്പ പറഞ്ഞത്.
അല്ല, ഇത് പഠിക്കാൻ വേണ്ടി മാർപ്പാപ്പ ഒരു പ്രതിനിധിനെ അയച്ചല്ലോ.
ആ അത് അതിന് ശേഷമല്ലേ ഞാൻ പറഞ്ഞത്.
ആ ആദ്യത്തേത് ആ ആദ്യത്തെ ഓക്കെ ഓക്കെ ആ
ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മാസം മൂന്നാം തീയതി മാർപ്പാപ്പ ഒരു കത്തെഴുതിയായിരുന്നു. അപ്പൊ ആ കത്തിൽ എഴുതിയിരുന്നത് യൂണിറ്റി പ്രിവെയിൽസ് ഓവർ കോൺഫ്ലിക്റ്റ് എന്നാണ്. ഇതൊരു യൂണിറ്റി ഉണ്ടാക്കുമെന്ന ധാരണയിലാണ് മാർപ്പാപ്പയെ കൊണ്ടൊരു കത്തെഴുതിച്ചത്. മാർപ്പാപ്പയോട് ചെന്നിട്ട് പറഞ്ഞു ഇത് യൂണിറ്റി ഉണ്ടാവും, അതുകൊണ്ട് ഒരു കത്തെഴുതി തരണമെന്ന് പറഞ്ഞു. മാർപ്പാപ്പ ഒരു കത്തെഴുതി. ആ കത്ത് സിനഡി കൊണ്ടുവന്ന് കാണിച്ചിട്ട് പറഞ്ഞു മാർപ്പാപ്പ കത്തെഴുതി പോയി, അതുകൊണ്ട് നമ്മളിങ്ങനെ തീരുമാനിച്ചേ പറ്റൂ.
മാറ്റാൻ പറ്റില്ല.
ഇത് ഇത് രണ്ടും തമ്മിൽ ഒരിക്കലും പൊരുത്തപ്പെടില്ല, മനസ്സിലായോ? എന്നിട്ട് സിനഡിൽ ഒരു വോട്ടിംഗ് നടത്താതെ, സിനഡിൽ ഒരു ഭൂരിപക്ഷ അഭിപ്രായം ക്രിയേറ്റ് ചെയ്യാതെ തന്നിഷ്ടത്തിനൊരു തീരുമാനം എടുക്കുന്നു, തീരുമാനം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അസാധുവായൊരു തീരുമാനത്തിൻ്റെ പേരിൽ ഒരു സഭ മുഴുവൻ അശാന്തി വിതയ്ക്കുന്നു. ഇത് എവിടെ നടക്കും? ലോകത്തൊരിടത്തും ഇതേപോലെ നടക്കില്ല. അസാധുവായൊരു തീരുമാനത്തിൻ്റെ പേരിൽ ഒരു സഭ മുഴുവൻ അശാന്തി ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതിനുശേഷമാണ് ഇത് ഈ അശാന്തി വർദ്ധിച്ചപ്പോഴാണ് മാർപ്പാപ്പ ആളെ വിട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചത്.
ആൻഡ്രൂസ് മെത്രാനെ ചുമതലപ്പെടുത്തിയത്. ആൻഡ്രൂസ് മെത്രാനെ ചുമതലപ്പെടുത്തി കഴിഞ്ഞിട്ട് മാർപ്പാപ്പയുടെ പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിൽ വന്ന ആദ്യ വരവിൽ ആൻഡ്രൂസ് മെത്രാൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ ആൻഡ്രൂസ് മെത്രാൻ പറഞ്ഞതാണ് ശരിയെന്ന് സിറിൽ വാസിൽ തെറ്റിദ്ധരിച്ചു. സിറിൽ വാസിൽ അതിനനുസരിച്ച് അനാവശ്യമായ ഒത്തിരി കാര്യങ്ങളിൽ ഇടപെട്ടു. രണ്ടാമത് വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ ആൻഡ്രൂസ് മെത്രാനും കർദിനാളും ഒക്കെ മാറി നിന്നതിന് ശേഷമാണ് വരുന്നത്. അപ്പോൾ ബോസ്കോ പിതാവാണ്. അപ്പോൾ സിറിൽ വാസിൽ ഞങ്ങളോട് സംസാരിക്കാൻ തയ്യാറാവും. അപ്പോഴാണ് ഞങ്ങൾ പറയുന്നത്, എങ്ങനെയാണ് ഒരു സിനഡിൽ തീരുമാനമെടുക്കുന്നത്? Are you sure that this decision is valid? Cyril Vasil ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. സിറിൽ വാസിൽ അന്തം വിട്ട് നിൽക്കുകയാണ്. ഏ അങ്ങനെ അങ്ങനെയാണോ സിറിൽ? അപ്പോൾ ബോസ്കോ പിതാവ് അടുത്തിരിപ്പുണ്ട്. അപ്പോൾ സിറിൽ വാസിൽ ബോസ്കോനോട് ചോദിച്ചു, അവിടെ വോട്ടിംഗ് ഉണ്ടായില്ലേ? അപ്പോൾ പുള്ളി പറഞ്ഞില്ല. അങ്ങനെയാണോ? ആകെ ഇവരാകെ ശരിക്കു പറഞ്ഞാൽ സിറിൽ വാസിൽ ഞങ്ങളുടെ ഒരു പ്രസൻറ്റേഷൻ കഴിഞ്ഞപ്പോൾ സിറിൽ വാസിൽ ആകെ അപ്സെറ്റായിട്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ പറഞ്ഞത് ഇങ്ങനെ ഒരു തീരുമാനമേ synod എടുത്തിട്ടില്ല. synod തീരുമാനമെടുത്തു എന്ന് കർദിനാൾ പ്രഖ്യാപിക്കുക മാത്രമായിരുന്നു. പ്രഖ്യാപിച്ചു പോയി. മാർപ്പാപ്പ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞു പോയി, ഇനി തിരിച്ചു പോകാനാകില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ അവർ ചെന്ന് പെട്ടു. അവർ വെട്ടിലായത് മാർപ്പാപ്പയെ കൊണ്ട് പറയിപ്പിച്ചത് കൊണ്ടാണ്. മാർപ്പാപ്പ പറഞ്ഞില്ലായിരുന്നെങ്കിൽ പണ്ടേ
പ്രശ്നം പരിഹരിച്ചത്
ഇത് ചെയ്തേനെ. അപ്പം അവർ മാർപ്പാപ്പയെ കൊണ്ട് ഇവർ പറയിപ്പിച്ചു പോയി. ഈ പറഞ്ഞത് മുഴുവനും തെറ്റാണ് എന്ന് ഇവർക്ക് തന്നെ ബോധ്യപ്പെട്ടു. എനിക്ക് തോന്നുന്നു സിറിൽ വാസലിന് വളരെ കൃത്യമായി ഈ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഞങ്ങൾ കൊടുത്തത് മുഴുവൻ ഡോക്യുമെൻസാണ്. ഞങ്ങൾ ഇത് വെച്ചിട്ടല്ല പറഞ്ഞത്. ഞങ്ങൾ സിനഡൽ ന്യൂസിൻ്റെ പ്രിൻ്റ് എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഈ പ്രിൻ്റ് നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് തീരുമാനിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അത് വെച്ചിട്ടാണ് പുള്ളി തീരുമാനിച്ചത്. അപ്പോൾ പുള്ളി ചോദിക്കുന്നത് ഇത് എങ്ങനെയാണ് അപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്? ഇപ്പൊ നയൻറ്റി നയനിലെ തീരുമാനം, തൊണ്ണൂറ്റൊമ്പതിലെ തീരുമാനം നടപ്പാക്കി എന്നാണല്ലോ പറയുന്നത് എന്നാണ് പുള്ളി പറയുന്നത്. യഥാർത്ഥത്തിൽ ഈ പ്രശ്നത്തിൻ്റെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആരംഭം എന്ന് പറയുന്നത് തൊണ്ണൂറ്റി മൂന്നിലാണ്. syro malabar സഭയ്ക്ക് synod എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാകുന്നത് തൊണ്ണൂറ്റി രണ്ടിലാണ്. അതുവരെ സിനഡില്ല. synod എന്ന് പറഞ്ഞ സംവിധാനം തൊണ്ണൂറ്റി രണ്ടില് synod എന്ന് പറയുന്ന സംവിധാനം ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അന്ന് ജനാഭിമുഖ കുർബാനയോട് പിന്തുണയ്ക്കുന്നവരാണ് എണ്ണം കൂടുതൽ. അപ്പോൾ ഇവർ വിചാരിച്ചു പെട്ടെന്ന് ഇനിയിപ്പോൾ ജനാഭിമുഖ കുർബാന ഇവിടെ അങ്ങോട്ട് ഇംപ്ലിമെന്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ചങ്ങനാശ്ശേരി ഭാഗത്തുള്ള കുറേ അച്ഛന്മാരവിടെ മീറ്റിംഗ് കൂടി. അത് പൊരുന്നേടം എന്ന് പറയുന്ന അച്ഛൻ്റെ കീഴിലാണ് മീറ്റിംഗ് കൂടിയത്. എന്നിട്ട് ഈ സിനഡും, അന്ന് ഇവിടെ ഒരു പേപ്പർ ഡെലിഗേറ്റ് ഉണ്ട്, ആ പേപ്പർ ഡെലിഗേറ്റിനും സിനഡും ഒന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് അവർ പ്രഖ്യാപിച്ചു. ചങ്ങനാശ്ശേരിയിൽ മീറ്റിംഗ് കൂടി പ്രഖ്യാപിച്ചു. പ്രഖ്യാപിച്ച ആൾ പൊരുന്നേടമാണ്. ആ പൊരുന്നേടം ഇന്ന് അവിടുത്തെ ബിഷപ്പാണ്. ഓർക്കണം, കാരണം അന്ന് ഈ പേപ്പർ ഡെലിഗേറ്റും synod ഞങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞവരാണ് ഇന്ന് നിങ്ങൾ പേപ്പർ ഡെലിഗേറ്റിനെ അനുസരിക്കുന്നില്ല എന്ന് നമ്മോട് പറയുന്നത്.
അത് ഭയങ്കര വിരോധാഭാസമാണ്.
അത് ഭയങ്കര വിരോധാഭാസമാണ്. അപ്പൊ തൊണ്ണൂറ്റി മൂന്നിൽ ഇവരിങ്ങനെ പ്രഖ്യാപിച്ചു.
അത് കഴിഞ്ഞ് synod തീരുമാനമൊന്നും എടുത്തില്ല, ഇങ്ങനെ മെല്ലെ പോയി. synod വെറുതെ നമുക്കൊരു കാര്യം ചെയ്യാം, syro malabar അസംബ്ലി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അതിനകത്ത് വിശ്വാസികളും വൈദികരും സന്യസ്തരും ഒക്കെ ഉണ്ട്. അസംബ്ലി വിളിച്ചു കൂട്ടി തീരുമാനിക്കാം. അങ്ങനെ തൊണ്ണൂറ്റിയെട്ടിൽ ഒരു അസംബ്ലി വിളിച്ചു കൂട്ടി. ആ അസംബ്ലിയുടെ നിർദ്ദേശപ്രകാരം തൊണ്ണൂറ്റിയെട്ടിലെ synod ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനം syro malabar സഭയിൽ മൂന്ന് രീതിയിലുള്ള കുർബാന അർപ്പണം ഉണ്ടെന്നും ആ മൂന്ന് രീതിയിലുള്ള കുർബാന അർപ്പണവും വാലിഡാണെന്നുമായിരുന്നു തീരുമാനം. അപ്പോൾ എവിടെയൊക്കെ എങ്ങനെയാണോ നടക്കുന്നത് അതൊക്കെ അതേപോലെ തുടരുക, തൽസ്ഥിതി തുടരുക.
അതുപോലെ തുടരുക, തൽസ്ഥിതി തുടരുക എന്നുള്ളത്.
അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ പേരിൽ ഇനി ഒരു ഇഷ്യൂ വേണ്ട. അത് വളരെ സമാധാനം സഭയിലുണ്ടാക്കിയെന്നും വലിയ ഐക്യമുണ്ടാക്കിയെന്നൊക്കെ പിന്നീടുള്ള പല സിനഡൽ ന്യൂസിലും പല ബിഷപ്പുമാരും അഭിപ്രായപ്പെട്ടതായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് തൊണ്ണൂറ്റിയെട്ടിൽ തീരുമാനിച്ചു. തൊണ്ണൂറ്റി ഒമ്പതിൽ കുറച്ച് ബിഷപ്പുമാർ പറഞ്ഞു അത് പറ്റില്ല, നമുക്ക് ഏകീകരണം തന്നെ വേണം. അങ്ങനെ ഏകീകരിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ തൊണ്ണൂറ്റി ഒമ്പതിൽ synod ഒരു ഏകീകരണ തീരുമാനം, ഇപ്പം എടുത്ത പോലെ തന്നെ ഒരു ഏകീകരണ തീരുമാനം. അന്ന് ആ സിനഡിൽ പങ്കെടുത്ത ഇരുപത്തിയാറ് മെത്രാന്മാർ ഒപ്പിട്ടാണ് ഈ ഏകീകരണ തീരുമാനം പുറത്തു വന്നത്. ഞങ്ങളുടെ ഏകകണ്ഠ തീരുമാനമാണ് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. എന്നാൽ എറണാകുളം മുതൽ ഇവിടെ നിന്ന് വടക്കോട്ടുള്ള ഒരു രൂപതകളും നടപ്പാക്കിയില്ല. എറണാകുളം തൊട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വടക്കോട്ടുള്ള ഒരു രൂപതയും നടപ്പാക്കി. എല്ലാ രൂപതകളിലും പ്രതിസന്ധി ഉണ്ടായി. എറണാകുളത്തെ മേജർ ആർച്ച് ബിഷപ്പിന്റെ കീഴിലാണ് തീരുമാനം എടുത്തത്. മേജർ ആർച്ച് ബിഷപ്പ് നടപ്പാക്കിയില്ല. അപ്പം എല്ലായിടത്തും ഇതേ പ്രതിസന്ധി ഉണ്ടായി. അവരെന്ത് പറഞ്ഞു? അവർ പറഞ്ഞു എല്ലായിടത്തും ഈ പ്രതിസന്ധി ഉണ്ടല്ലോ, എന്നാൽ പിന്നെ തൽക്കാലം അതവിടെ നിൽക്കട്ടെ. രണ്ടായിരത്തിൽ ഇവരെ എല്ലാ ബാക്കിയുള്ളവർക്കൊക്കെ ഡിസ്പെൻസേഷൻ കൊടുത്തു. എന്നിട്ട് രണ്ടായിരത്തി ഒന്നിലെ synod കൂടിയപ്പോൾ ഇനി syro malabar സഭയിൽ ഇങ്ങനെ ഒരു അബദ്ധം ഉണ്ടാകാൻ പാടില്ല, അത് ഉണ്ടായി കഴിഞ്ഞാൽ ഇതേപോലത്തെ പ്രതിസന്ധികളുണ്ടാവും. അപ്പം അതുകൊണ്ട് ഭാവിയിൽ ഒരു അബദ്ധം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ആരാധനാക്രമം സംബന്ധിച്ച തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പാലിക്കേണ്ട നിബന്ധനകൾ എന്ന് പറഞ്ഞൊരു നിബന്ധന ഉണ്ടാക്കി, സെറ്റ് ഓഫ് റൂൾസ് ഉണ്ടാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഒന്നിൽ. അതിലെങ്ങനെയൊക്കെയാണ് ആരാധനാക്രമം സംബന്ധിച്ച് ഇനി ഭാവിയിൽ synod തീരുമാനിക്കുമ്പോൾ തീരുമാനിക്കേണ്ടത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സെറ്റ് ഓഫ് റൂൾസ് പ്രകാരമാണെങ്കിൽ ഇവിടുത്തെ വിശ്വാസികളോടും വൈദികരോടും ചോദിക്കാതെ ഇവർക്കൊരു സാധനം ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല. അത് it is it was already prescribed. എന്നിട്ട് ആ സെറ്റ് ഓഫ് റൂൾസിന്റെ അവസാനം ഒരു ഡിസിഷനും കൂടി എഴുതി വെച്ചിട്ടുണ്ട്. ആ ഡിസിഷൻ ഇങ്ങനെയാണ്: ആരാധനാക്രമം സംബന്ധിച്ച ഒരു തീരുമാനമെടുത്ത് synod അയച്ചു കൊടുത്തിട്ട് വത്തിക്കാൻ അത് പാസ്സാക്കിയാൽ മേജർ ആർച്ച് ബിഷപ്പ് ഇമ്മീഡിയറ്റ് ആയിട്ട് അത് വിളംബരം ചെയ്യണം. അതും ഒരു തീരുമാനമായിട്ട് എഴുതി വെച്ചു.
രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സിനഡിൽ ഈ പറഞ്ഞ രണ്ടായിരത്തി ഒന്നിലെടുത്ത നിബന്ധനകളൊന്നും പാലിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അതിനേക്കാൾ വലിയ ഗുരുതരമായൊരു പ്രശ്നം, ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ മാസം ഒമ്പതാം തീയതി ഈ ഇവർ അങ്ങോട്ട് അയച്ച കുർബാന പുസ്തകം അംഗീകരിച്ച് തിരിച്ചു കിട്ടി. സിനഡിൻ്റെ നിയമം അനുസരിച്ച് മേജർ ആർച്ച് ബിഷപ്പിന് ഒരൊറ്റ ജോലിയുള്ളൂ, അത് വിളംബരം ചെയ്യുക എന്നുള്ളതാണ്. മേജർ ആർച്ച് ബിഷപ്പ് അത് പൂഴ്ത്തി വെച്ചു, വിളംബരം ചെയ്തില്ല, അംഗീകാരം അറിഞ്ഞ കിട്ടിയത് അറിയിച്ചില്ല. ജൂലൈ മൂന്നാം തീയതി മാർപ്പാപ്പയോട് ഇവിടെ യൂണിറ്റി ഉണ്ടാകാനാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു കത്തെഴുതി മേടിച്ചു. ഓഗസ്റ്റ് പതിനെട്ടാം തീയതി നടന്ന സിനഡിൽ ഇത് അവതരിപ്പിച്ച് ചർച്ച ചെയ്തു. യഥാർത്ഥത്തിൽ ഓഗസ്റ്റ് പതിനെട്ടാം തീയതിയിലെ സിനഡിൽ മാർപ്പാപ്പ പാസാക്കിയ കുർബാന പുസ്തകം വീണ്ടും കൊണ്ടുവന്ന് ചർച്ച ചെയ്യാൻ ഇവർക്ക് ആർക്കും അധികാരമില്ല. എന്നിട്ട് ആ കുർബാന പുസ്തകത്തിൽ ഇവർ വെട്ടിത്തിരുത്തൽ വരുത്തി ഈ റൂബ്രിക്സൊക്കെ എഴുതി ചേർത്ത് അതിൻ്റെ പുറത്തൊരു ഇഷ്യൂ ഉണ്ടാക്കി മാർപ്പാപ്പ പറഞ്ഞതാണ് എന്നും പറഞ്ഞ് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ചു. ഇവിടെയാണ് ഈ പ്രതിസന്ധികൾ മുഴുവനും ഉണ്ടാവുന്നത്. ഇതൊരു വലിയ ഒരു കൃത്യമായ ഒരു ഗൂഢ ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് സംഭവിച്ചതെന്നാണ് എന്നെ പോലെയുള്ളവർ വിശ്വസിക്കുക. കാരണം അങ്ങനെ അല്ലാതെ വിശ്വസിക്കാൻ ഒരു തരമില്ല.
സ്ഥാനത്തെ ഒഴിയാനുള്ള തീരുമാനവും യഥാർത്ഥത്തിൽ ഇതിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് സ്ഥാനം ഒഴിയാൻ പ്രഖ്യാപിക്കേണ്ട കാര്യമുണ്ടായിരുന്നു.
മാർപ്പാപ്പയെ synod തെറ്റിദ്ധരിപ്പിച്ചു എന്ന് മാർപ്പാപ്പയ്ക്ക് വളരെ കൃത്യമായി ബോധ്യമാകും. ഞാൻ വേണ്ടി വന്നാൽ രാജിവെക്കാൻ സന്നദ്ധനാണെന്ന് പറഞ്ഞ് ബിഷപ്പ് കരിയിലിന്റെ ഇന്ന് എഴുതി മേടിച്ചുകൊണ്ട് പോയി. അതിനുശേഷമാണ് ഈ രാജി സ്വീകരിച്ച് അദ്ദേഹത്തെ പുറത്താക്കിയത്.
ആ.
വളരെ സെൻസിബിളി പറഞ്ഞാൽ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ മാന്യമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തതെന്ന് പറയാം. ബിഷപ്പ് പറയുകയാണ്, സീനിയറായ ഒരു ബിഷപ്പ് പറയുകയാണ്, ഞങ്ങളുടെയൊക്കെ കാലത്ത് ഞങ്ങൾ എങ്ങനെ കൂടുതൽ ആളുകളെ ഉള്ളിലേക്ക് ചേർക്കാം എന്നാണ് ചർച്ച ചെയ്തിരുന്നത്. ഇപ്പൊ എങ്ങനെ ഇവിടെ നിന്ന് കുറെ പേരെ പുറത്താക്കാമെന്ന് ചർച്ച ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു.
പുറത്താക്കാം.